ചാലിയാർ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ പേർ പറയാനാകാതെ യു.ഡി.എഫ്. പട്ടികവർഗ സംവരണ പ്രസിഡന്റിന്റെ കാര്യത്തിലാണ് ഇതുവരെ തീരുമാനമാകാത്തത്.
പട്ടികവർഗ സംവരണ വാർഡായ ആനപ്പാറയിൽ മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസുകാരനോ മുസ്ലിം ലീഗുകാരനോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാതെ കോൺഗ്രസും മുസ്ലിം ലീഗും. സീറ്റ് ധാരണ പ്രകാരം യു.ഡി.എഫിൽ മുസ്ലിം ലീഗിന് അനുവദിച്ച വാർഡാണ്. ലീഗ് വിജയൻ കാരക്കരിയെ കോണിച്ചിഹ്നത്തിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാക്കി വോട്ട് പിടുത്തവും തുടങ്ങി. ഇതിനിടയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ ജനറൽ വിഭാഗത്തിന് സംവരണമാകുകയും ചെയ്തു. ഇതോടെയാണ് ലീഗ് സ്ഥാനാർത്ഥി യു.ഡി.എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. കോണിച്ചിഹ്നം കുടച്ചിഹ്നമായി മാറി. കോൺഗ്രസ് നേതൃത്വം 18 അടവ് നോക്കിയിട്ടും ഒരു പട്ടികവർഗ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് പുതിയ തന്ത്രം ഉപയോഗിച്ച് കോൺഗ്രസ് മുസ്ലിം ലീഗിനെ വെട്ടിലാക്കിയത്. ലീഗിന് കോൺഗ്രസ് നേതൃത്വം ഒരു താക്കീത് നൽകി. ആനപ്പാറയിൽ ലീഗ് സ്ഥാനാർത്ഥിയില്ല. വിജയൻ കാരേരി യു.ഡി.എഫ് സ്വതന്ത്രനാണ്. അപകടം മനസ്സിലാക്കിയ മുസ്ലിം ലീഗും ഒരു നിർദ്ദേശം പകരം വെച്ചു. ആനപ്പാറയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമില്ല. ഇതോടെ ലീഗ് മറ്റൊരു തന്ത്രം പുറത്തെടുത്തു. ചാലിയാറിൽ 10 സീറ്റ് കോൺഗ്രസിനും 4 സീറ്റ് ലീഗിനുമാണ്. 3 വാർഡിൽ സ്വതന്ത്ര ചിഹ്നത്തിലും ഒരു വാർഡ് പാർട്ടി ചിഹ്നമായ കോണിയിലും കോൺഗ്രസ് 10 വാർഡിലും കൈപ്പത്തി ചിഹ്നത്തിലും. വിജയൻ കാരേരി വിജയിച്ചാൽ മുസ്ലിം ലീഗിന് ചാലിയാറിൽ ആദ്യമായി പ്രസിഡന്റ് സ്ഥാനം ലഭിക്കും. 10 വാർഡിലും വിജയിച്ചാലും കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാത്ത അവസ്ഥയാണ്. ചാലിയാറിൽ അടുത്ത പ്രസിഡന്റ് സിപിഎമ്മിനോ മുസ്ലിം ലീഗിനോ എന്ന് മാത്രമേ അറിയൂ. കഴിഞ്ഞ 20 വർഷമായി സിപിഎമ്മിന്റെ കൈവശമുള്ള വാർഡാണ് ആനപ്പാറ. 2000 മുതൽ 2020 വരെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കൂടിയ ചരിത്രമാണ് ആനപ്പാറക്കുള്ളത്. അതിനാൽ തന്നെ സിപിഎം കേന്ദ്രങ്ങൾ ഏറെ ആത്മവിശ്വാസത്തിലാണ്.